Soumya, സുഖാണോ?
ആ, സുഖം.
ആ, നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയല്ലോ അല്ലേ?
ആ, ഉപയോഗിച്ച്. ആ.
ഇപ്പം എത്ര?
ഇപ്പം 18 ദിവസമായി.
ഓ, 18 ദിവസമായി ഉപയോഗിക്കുന്നുണ്ട്. ഓ, കൈ കെട്ടിയിട്ടുണ്ട്.
ആ, വെള്ളം കുടിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കുന്നുണ്ടോ നന്നായിട്ട്? ആണല്ലേ? ആ, ഈ 18 ദിവസമായിട്ട് എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്?
ഉപയോഗിച്ചിട്ട് മാറ്റമുണ്ട്.
ആ.
വിറയലൊക്കെ കുറഞ്ഞിക്ക്.
ഓ.
നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ, മറ്റു നിൽക്കാൻ പറ്റൂലായിരുന്നു, ഇപ്പം നിൽക്കാമെന്ന് പറ്റുന്നുണ്ടല്ലേ?
ആ.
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 ആ, പിന്നെ
പിന്നെ ചെറുങ്ങനെ പിടിക്കാതെ നടക്കാൻ പറ്റുള്ളൂ.
ചെറുങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ.
ഓ, ഉറക്കമൊക്കെ ഉണ്ടോ?
ഓർക്കുണ്ട്.
ഉറക്കമെല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ? ആ ആ, ഓക്കെ.
ആ.
വേറെ എന്താ, ശ്വാസം മുട്ടലോ അങ്ങനത്തെ പോലത്തെ പ്രശ്നം ഉണ്ടായിരുന്നു?
അല്ല, അങ്ങനത്തെ ശ്വാസം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ ആ, അതൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ.
ഓ ഓ, ഇപ്പം 18 ദിവസമായിട്ട് കറക്റ്റ് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ. ആ.
ആ, ഇപ്പം നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഒന്ന് നടന്ന് കാണിക്കാൻ പറ്റുമോ?
ആ.
നിന്റെ ഇതിൽ നടന്നാൽ മതി.
ഓക്കെ, ആ, ഓക്കെ, ആ, അത് മതി സൗമ്യ. ഓക്കെ, അപ്പം അത്യാവശ്യം പിടിക്കാണ്ട് ഒരു ബാലൻസിൽ നടക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ.
ഓക്കെ, കറക്റ്റ് ഇനിയും ഉപയോഗിക്കുക, വെള്ളം കറക്റ്റ് കുടിക്കുക, കയ്യിലും സ്ഥിരമായിട്ട് തന്നെ കെട്ടുക.
ആ. ആ.
Okay, thank you, thank you Soumya.
ആ.
ശരി.